കുജന്റെ സ്വാധീനം, ചൊവ്വയുടെ സ്വാധീനം കൂടുതലായിരിക്കും. സ്പെഷ്യലി ഉദയ സമയത്ത്, ഉദയത്തിൻ്റെ ഒരു മണിക്കൂർ ചൊവ്വയ്ക്ക് പ്രാധാന്യം കൂടുതലായിരിക്കും.
ഉം, ഉം. ഉം.
മനുഷ്യർക്ക് എന്തെല്ലാം ഭാവഭേദങ്ങളുണ്ട്, സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളുണ്ട്, ഇതെല്ലാം നമ്മൾ ഗ്രഹങ്ങളിലേക്ക് ആരോപിക്കുന്നുണ്ട്.
ഗ്രഹങ്ങൾക്കുണ്ട്. ഉം.
അത് അപ്പോൾ ചൊവ്വയെ, കുജനെ നമ്മൾ കുറച്ച് ഒരു രൂക്ഷ സ്വഭാവമുള്ള ആളായിട്ടാണ് പറയുക. കുറച്ച് കോപവും കുറച്ച് വാശിയും എടുത്ത ചാട്ടവും.
ഉം, ഉം.
അപ്പോൾ ആള് പെട്ടെന്ന് ഹീറ്റാവുമെന്ന് പറയില്ലേ, നമ്മൾ പെട്ടെന്ന് ഹീറ്റാവുന്നയാളാണ് കുജൻ.
ഉം, ഉവ്വ് ഉവ്വ്. ആ. ആ, ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തിന് കുറച്ച് ചൂട് കൂടിയിരിക്കും.
ഉം, ഉം, ഉം. ഉവ്വ.
ചൂട് എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിൻ്റെ ചൂടല്ല അല്ലേ, ജീവിതം എപ്പോഴും ശാന്തമായിട്ടാണ് പോകേണ്ടത്.
ആ, ആ.
അതുകൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും മുഹൂർത്തത്തിലേക്കൊക്കെ എത്തുമ്പോൾ ചൊവ്വാഴ്ച വേണ്ട, അന്ന് കുജൻ്റെ സ്വാധീനം കൂടുതലുള്ള ദിവസമാണ്.
ഉം, ഉം, ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.